ആയിക്കോട്ടെ. ഹോളോ എനിക്കൊരു ഹോളുണ്ടായിട്ടും നാവ്. ഹോണ്ടേട്ടാ, ഞാൻ ആരെ പ്രേമിക്കുന്നെന്നും ആശപ്പ ചേച്ചിക്ക് അറിയാം ശരിക്കും. അല്ല ആശപ്പ ചേച്ചി, ആശപ്പ ചേച്ചിക്ക് മാത്രമേ ഉള്ളൂ ഞാൻ ഈ ടിക്ടോക്കിൽ ആരെ പ്രണയിക്കുന്നു. പക്ഷെ ആരോടും പറയില്ല ആശപ്പ ചേച്ചി, അത്രേ ഉള്ളൂ. ആശ ഇല്ല, ആശപ്പ ചേച്ചി പറയേയില്ല ഞാൻ ആരെ സ്നേഹിക്കുന്നെന്ന്. എന്റെ ജീവിതത്തില് ഞാൻ അത്രമാത്രം സ്നേഹം. മൂന്ന് പേരെ പേര് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് പറയാം, ഒന്ന് എ, ഒന്ന് ഹോ എച്ച്, അത്രേ ഉള്ളൂ. ഒന്ന് എ, ഒന്ന് എൻ, ഒന്ന് ടി. നാല് പേരുടെ പേര് മാത്രം. ഹാഷിബിക്ക് മാത്രമേ ഉള്ളൂ ഞാൻ ആരെ സ്നേഹിക്കുന്നത്. ആശിബിക്ക് മാത്രമേ ഉള്ളൂ അതാരാണെന്ന്. അവളോട് വേറെ ആൾക്കറിയില്ല, ആശിബി പറയില്ല. നാല് പേരേ ഉള്ളൂ. അജ്മാൻ ലിസ്റ്റിലുണ്ട്, അജ്മാൻ ലിസ്റ്റിലുണ്ട്. പക്ഷെ അജ്മാൻ അജ്മാൻ പാവാണ്. അജ്മാൻ പെണ്ണുങ്ങളുടെ ലൈഫ് പോണ എനിക്ക് ഇഷ്ടമല്ല ഷെറിനെ, സത്യം. അവന് പെങ്കോന്തൻ അജ്മാൻ. എല്ലാ പെണ്ണുങ്ങളെ എനിക്കതൊന്നും ഇഷ്ടപ്പെടില്ല, എനിക്കിഷ്ടല്ല. അജ്മാന് മിക്ക അജ്മാന് സ്വഭാവമുണ്ട്, എല്ലാ പെണ്ണുങ്ങളുടെ ലൈഫിൽ പോവുക, എനിക്കിഷ്ടല്ല. അജ്മാൻ ലിസ്റ്റിലുണ്ട്, അജ്മാൻ ലിസ്റ്റിലുണ്ട്. ആളറിയാത്ത അജ്മാൻ ലിസ്റ്റിലുണ്ട്, കളഞ്ഞിട്ടില്ല അജുമ അജുവിനെ.
അജ്മാനെ കളഞ്ഞിട്ടില്ല. പക്ഷെ അജ്മാൻ ഒരുപാട് ലേഡീസിന് ലേഡീസിന് ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നിട്ട് അവൻ എന്നെ മറക്കും, ഞാൻ അജുവിനെ മറക്കൂല എന്റെ ജീവിതത്തിൽ. എനിക്കിഷ്ടം അജ്മാനെ ഒരുപാട്. പക്ഷെ അതിലുപരി എനിക്കൊരു ഇഷ്ടമാണ്. പക്ഷെ അവന്റെ ക്യാരക്ടർ മാറണ്ട അജ്മാനെ. ഞാൻ നോക്കുന്നുണ്ട്, വാച്ചിങ്ങിലാണ്, പേടിക്കണ്ട. അജ്മാനെ വാച്ചിങ്ങിലാ. നിങ്ങൾക്കറിയാം, അജ്മാൻ പോലും അറിയണ്ട് അജ്മാനെ വാച്ചിങ്ങിലാ, ഫേക്ക് അക്കൗണ്ടില്. അറിയോ അവൻ എവിടം വരെ പോകുന്നോളാ. ഓക്കെ, പേടിക്കണ്ട. ഓക്കെ, അജ്മാൻ കളിക്കട്ടെ. റിയാസേ അല്ല ചേച്ചി, എന്റെ മക്കളാണ് സത്യം എനിക്കിഷ്ടം. ഒന്ന് ടി, ഒന്ന് എൻ, ഒന്ന് എന്റെ എച്ച് ഹോ എ. അന്ന് വേറെ ആളില്ല. എന്നാ പോടാ. എടാ റിയാസേ, നീ എവിടെ പോയാലും നീ എന്നെ പോ, എനിക്കറിയാം. പോ. എനിക്കിഷ്ടം ഒന്ന് ഓളുണ്ട്, ഒന്ന് അജ്മാൻ, ഒന്ന് പറയില്ല, ഒന്ന് നൗഷാദ് ഖാൻ. നാലാമത്തെ പേര് ഞാൻ പറയില്ല. പോ. ഈ നാല് പേരാണ് എനിക്ക് ഇഷ്ടപ്പെടുന്ന കാമുക അതിലുണ്ട്. നാല് പേരിൽ എന്റെ കാമുകരുണ്ട്.
ഉം. എന്റെ മക്കളാണ് സത്യം. ഈ നാല് പേരെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഒന്ന് എൻ, ഒന്ന് എ, ഒന്ന് ഹോ, ഒന്ന് ടി. ഈ നാല് പേര്, അതിലുപരി ഒരാളുമില്ല. എന്റെ കൊട്ടൂസനാണ് സത്യം, എന്റെ മക്കളാണ് സത്യം. ഈ നാല് പേര് ഒരാള്, വേറൊരാളുമില്ല, വേറെ ആളുമില്ല. അയക്ക് ആശപ്പേച്ചിക്ക് ആശപ്പേച്ചിക്ക് അറിയാം. ആ വ്യാസിന്റെ കൊണ്ണി പോ. ആലട്ടാ അജ്മാനുണ്ട് കേട്ടോ, അജ്മാന്റെ പേരുണ്ട്. അജ്മ പാവാണ്, എനിക്കിഷ്ടം അവനെ. പക്ഷെ അവന് അവൻ ലൈവിൽ പോ അവന് അജ്മാന് ഒരുപാട് പെണ്ണുങ്ങളോട് ഭയങ്കര ഇത് എനിക്കിഷ്ടല്ല. എനിക്കിഷ്ടമൊന്നുമില്ല അജ്മാനെ. എടാ, ഞാൻ ഇപ്പോഴും എന്റെ മക്കളാണ് സത്യം. ഞാൻ നാല് പേരുടെ ഓപ്ഷൻ പറയാം. ഒന്ന് എ, ഒന്ന് ടി, ഒന്ന് ഹോ, ജി, ഹോ. ഓക്കെ, ഒന്ന് എ, ഒന്ന് ടി, ഒന്ന് ഹോ, ഒന്ന് എ. ഈ നാല് പേരില് ഒന്ന് ആർ, അഞ്ച് പേര്. ഇതിലൊരാളെ മാത്രമേ ഉള്ളൂ എന്റെ. ഇതിൽ അഞ്ച് പേരൊരാളാണ് എന്റെ കാമുകൻ.